Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
അരൂരിൽ കഞ്ചാവുമായി അതിഥി തൊഴിലാളി പിടിയിൽ.
എരമല്ലൂർ ജംഗ്ഷന് കിഴക്കുവശം എരമല്ലൂർ കുടുപുറം റോഡിൽ വെച്ചാണ് ഒരു കിലോ നൂറ്റി പതിനാല് ഗ്രാം കഞ്ചാവുമായി ആസാം സ്വദേശിയായ മോണി കഞ്ചൻ ഗൊഗോയ് എന്ന മുപ്പതുകാരനെ അരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരള പോലീസ് ലഹരി കടത്തുകാർക്കെതിരെ സംസ്ഥാനമൊട്ടാകെ നടത്തുന്ന ഡി ഹണ്ടിനോടനുബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ചേർത്തല എ എസ് പി ഹാരിഷ് ജെയിന്റെ നിർദ്ദേശപ്രകാരം അരൂർ police station S H O K G പ്രതാപചന്ദ്രന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. എസ് ഐമാരായ ഗീതു മോൾ, സാജൻ, senior C P O Sreejith, C P ഒമാരായ രതീഷ് K R, Nitish, Vijeesh Jomon, Shyamjith എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അതിഥി തൊഴിലാളികൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിനായിട്ടാണ് ഇയാൾ കഞ്ചാവ് ഇതര സംസ്ഥാനത്തു നിന്നും എത്തിച്ചിരുന്നത്. അതിഥി തൊഴിലാളികൾക്കിടയിൽ കൂടുതലായി ലഹരി വസ്തുക്കളുടെ ഉപയോഗമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളതിനാൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളിലും ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും കർശനമായ പരിശോധന നടത്തുമെന്ന് ഇൻസ്പെക്ടർ പ്രതാപചന്ദ്രൻ അറിയിച്ചു. കഴിഞ്ഞ ആറ് മാസക്കാലത്തിനുള്ളിൽ അരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ നിന്നും നാൽപ്പത് കിലോയോളം കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും പിടികൂടാൻ അരൂർ പോലീസിന് സാധിച്ചിട്ടുള്ളതാണ്. News bureau, Aroor.